ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഒക്ടോബർ രണ്ട് ബാംഗ്ലൂർ ആശ്രമം, ജ്ഞാനദളം നൂറ്റി എഴുപത്തി മൂന്ന്. നിങ്ങളുടെ തെറ്റുകൾ തിരുത്തരുത്. പലപ്പോഴും നമ്മൾ ഒരു കുറ്റം സമ്മതിക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കും. തെറ്റ് മനുഷ്യ സഹജമാണ്, അതുകൊണ്ടെന്താ, എല്ലാവരും ചെയ്യുന്നതല്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കും. അല്ലെങ്കിൽ കുറ്റബോധം തോന്നുകയും അത് ഒളിച്ചുവെക്കാൻ ശ്രമിക്കുകയും ചെയ്യും. തെറ്റിനെ ശാശ്വതവൽക്കരിക്കുന്ന മൂന്ന് ഘടകങ്ങളാണ് നിഷേധിക്കൽ, ന്യായീകരിക്കൽ, കുറ്റബോധം എന്നിവ. തെറ്റുകൾ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ആളുകൾക്ക് പശ്ചാത്താപം തോന്നും. ആ ഒരു നോവ് അനുഭവിച്ച് തെറ്റു തിരുത്തണമെന്ന തോന്നൽ ഉണ്ടായാൽ തന്നെ ഒരാൾ അതിൽ നിന്ന് മുക്തനായി കഴിഞ്ഞു. തെറ്റ് തിരിച്ചറിഞ്ഞവർ അതിൽ നിന്ന് മോചിതരാകുന്നു. ബോധപൂർവമല്ലാത്ത ഒരു സംഭവമായി തെറ്റിനെ കാണൂ. ഏതെങ്കിലും പ്രവൃത്തിയിലോ സാഹചര്യത്തിലോ വ്യക്തിയിലോ പാളിച്ചകൾ ഉണ്ടായേക്കാം. പാളിച്ചയെ ഒരു പൂവിനെ കരുതുന്നത് പോലെ കരുതൂ. കുറച്ചു കഴിയുമ്പോൾ പൂവ് കൊഴിയുന്നത് പോലെ പാളിച്ചകളും കൊഴിഞ്ഞു പോകും. ജയ് ഗുരുദേവ്.